നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് വൈരങ്ങൾ ഒട്ടും കുറയാതെ തന്നെ ഇങ്ങനെ നിലനിന്ന് പോരുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ അതിന്റെ ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ് നമ്മൾ കോഴിക്കോട് നിന്ന് കോഴിക്കോട് സൗത്ത് മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. കോഴിക്കോട് സൗത്ത് മണ്ഡലം കമ്മിറ്റി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവജന സമ്പർക്ക പരിപാടി. ഈ വീടുകൾ തോറും കയറി ഇറങ്ങിക്കൊണ്ട്, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായി കോഴിക്കോട് കോർപ്പറേഷനെതിരായി നടത്തുന്ന ചില നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്, അവർക്കെതിരായ ഒരു സമരപ്രഖ്യാപനം എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ യുവജന സമ്പർക്ക പരിപാടി എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് കൊണ്ടുവരുന്നത്. കാരണം എങ്ങനെയെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്ത് പൊള്ളത്തരം കാണിച്ചിട്ടാണെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും കുറേയധികം മാറ്റമുണ്ടാക്കിയെടുക്കുക, കുറേയധികം സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP വളരെ ശക്തമായ നിലയിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. വളരെ മുന്നോട്ട് പോകുന്നതിനും കൂടുതലായി വോട്ട് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടും വാർഡുകൾ കൈയാളുന്നതിനും പഞ്ചായത്തുകളിലേക്കും കോർപ്പറേഷനുകളിലേക്കും കൃത്യമായ ഭരണം എത്തിക്കുന്നതിനും വേണ്ടിയിട്ട് അതിശക്തമായ ഒരു നീക്കമാണ് സത്യത്തിൽ BJP പദ്ധതിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെ തടയണമെന്നുണ്ടെങ്കിൽ കാര്യം കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ അറിയാം, BJPയുടെ വളർച്ച ഒരു പരിപൂർണ അവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി തീർത്തും ഇല്ലാതെയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകും എന്ന് അവർക്ക് തന്നെ ഒരു ഊഹമുള്ളത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും ഈ രീതി സമരപരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ് എന്ന് നമുക്കറിയാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ കോഴിക്കോട് സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു യുവജന സമ്പർക്ക പരിപാടി പദ്ധതിയിട്ടത്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയ പോസ്റ്റർ രമ്യ ഹരിദാസിൻ്റെതായിരുന്നു. രമ്യ ഹരിദാസ് ഏത് പക്ഷത്തുള്ളതാണ് നമുക്കറിയാം. ഔദ്യോഗിക പക്ഷത്ത്, അതായത് പ്രതിപക്ഷ നേതാവിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു നേതാവാണ് രമ്യ ഹരിദാസ് എന്ന് നമുക്കറിയാം. പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടാകുന്നു. എന്നിട്ട് പറയുന്നു, അപ്പൊ ദുബായിൽ നിന്ന് കോഴിക്കോടേക്ക് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന പുതുപ്പള്ളിയുടെ MLA അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പുതുപ്പള്ളി MLA അവിടെ വന്ന സാഹചര്യത്തിൽ പിന്നീട് എപ്പോഴെന്നറിയില്ല DCCക്കാർ വിളിച്ചിട്ട് ചാണ്ടി ഉമ്മനോട് പറയുന്ന ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വാ, ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ വരണം എന്ന് പറയുന്നു. ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ചാണ്ടി ഉമ്മൻ എ ഗ്രൂപ്പുകാരനാണ് എന്ന് നമുക്കറിയാം. ചാണ്ടി ഉമ്മൻ എ ഗ്രൂപ്പുകാരനാണ്. തന്നെയുമല്ല അവിടുത്തെ സൗത്ത് ബ്ലോക്ക് കമ്മിറ്റി, സൗത്ത് മണ്ഡലം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നേതാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെ അതിന്റെ പ്രസിഡന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഗ്രൂപ്പുകാരനാണ്. അപ്പൊ ടി സിദ്ദിഖ് എ ഗ്രൂപ്പിലാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം സൗത്ത് ഈ പറയുന്ന ടി സിദ്ദിഖ് എന്ന് പറയുന്ന നേതാവ് നമുക്കറിയാം, അദ്ദേഹം ഇവിടെ തന്നെ എ ഗ്രൂപ്പിൽ അടിയുറച്ച് നിൽക്കുന്ന ചാണ്ടിയുമ്മനോടൊപ്പം നമുക്കറിയാം ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ നിലമ്പൂർ ബൈ ഇലക്ഷന്റെ സമയത്ത് നടത്തിയ ആ പ്രവർത്തനത്തെ ഏറ്റവും അധികം ഇത് ഒരു കോൺഗ്രസ് പ്രവർത്തകനെ കൊണ്ട് കഴിയാവുന്നതിന്റെ പരമാവധി മനോഹരമായി അവതരിപ്പിക്കാൻ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് സാധിച്ചു. 3000-ലധികം വീടുകൾ കയറി ഇറങ്ങി ഉമ്മൻചാണ്ടിയുടെ വഴിയെ ചാണ്ടി ഉമ്മൻ എന്നുള്ള നിലയിൽ തന്നെ, അതായത് ചാണ്ടി ഉമ്മനെ അവരവരുടെ നേതാവായി തന്നെ, എ ഗ്രൂപ്പിന്റെ നേതാവായി അവർ അരിയിട്ട് വാഴിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം.
ആ സാഹചര്യത്തിലാണ് സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതാവ് അല്ലെങ്കിൽ പ്രസിഡന്റ് എ ഗ്രൂപ്പുകാരനാണെന്നിരിക്കലും ഇവിടെ ചാണ്ടി ഉമ്മൻ അവിടേക്ക് എത്തുന്നതിന് തടയിട്ടത് അക്ഷരാർത്ഥത്തിൽ ടി സിദ്ദിഖാണ് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ടി സിദ്ദിഖ് പറഞ്ഞു പോകണ്ട, കാരണം നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത് കാര്യം ഇങ്ങനെ ഒരു കെണി അതിനകത്തുണ്ട്. അവിടെ കെണി എന്ന് വെച്ചാൽ DCC ആണ് നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത്, DCC അല്ല ക്ഷണിക്കേണ്ടത്. അപ്പൊ ഈ കാര്യം ചാണ്ടി ഉമ്മൻ കൃത്യമായി മാധ്യമങ്ങളുടെ മുന്നിൽ പറയുകയും ചെയ്തു. അവിടെ സൗത്ത് മണ്ഡലം കമ്മിറ്റി ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ പരിപാടി സംഘടിപ്പിച്ച സൗത്ത് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആയിരിക്കണം ഈ പറയുന്ന മറ്റൊരു മണ്ഡലത്തിലെ MLA വിളിക്കേണ്ടത്, ഈ പരിപാടിക്ക് ക്ഷണിക്കേണ്ടത്. അതോടൊപ്പം ഈ രമ്യ ഹരിദാസിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് അത് മാറ്റി ചാണ്ടി ഉമ്മനെ ആക്കുകയും ചെയ്ത ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്. അപ്പോൾ ഇതിനകത്ത് മറ്റെന്തൊക്കെയോ ചില നാറിയ കളികൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി ചാണ്ടി ഉമ്മന് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രവീൺ കുമാറിന്റെ ചില വാക്കുകൾക്കൊന്നും അത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കാതിരുന്നത്. അദ്ദേഹം ഇപ്പൊ അന്വേഷണത്തിൽ ഉത്തരവിട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് കോഴിക്കോട് ഉണ്ടായിരുന്നിട്ട് പോലും ചാണ്ടി ഉമ്മൻ അവിടേക്ക് എത്തിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് വന്നില്ല? ഇതിൽ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഐ ഗ്രൂപ്പുകാരനായ ഈ നമ്മുടെ പ്രവീൺ കുമാർ വിളിക്കുന്നിടത്ത് എ ഗ്രൂപ്പിന്റെ ശക്തനായ നേതാവാകാൻ വേണ്ടി കച്ച കെട്ടി കച്ച മുറുക്കി ഇറങ്ങിയിരിക്കുന്ന ഉമ്മൻചാണ്ടിയെ പോലെ ശക്തനായ ഒരു നേതാവിന്റെ മകനും പുതുപ്പള്ളി MLA-യുമായ ചാണ്ടി ഉമ്മന് DCC president ക്ഷണം കേട്ടിട്ട് പോകേണ്ട ആവശ്യമില്ല. അത് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയാം എന്താ, ഇത് പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ട കാര്യം, പാർട്ടിക്കുള്ളിൽ തീരുമാനമെടുക്കേണ്ട കാര്യം, ഇവിടെ മാധ്യമങ്ങളുമായി സംസാരിക്കാൻ താല്പര്യമില്ല എന്ന തരത്തിൽ തന്നെയാണ് ചാണ്ടി ഉമ്മൻ നിലപാടെടുക്കുന്നത്. എനിക്ക് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഇതിനകത്ത് നല്ല ഒന്നാന്തരം ഒരു ഗ്രൂപ്പിസം പ്രവർത്തിക്കുന്നുണ്ട്. അതായത് എ ഗ്രൂപ്പുകാരനായ മണ്ഡലം പ്രസിഡന്റ് ക്ഷണിച്ചിട്ടില്ല ആരെ, ചാണ്ടി ഉമ്മനെ, എ ഗ്രൂപ്പിന്റെ നേതാവായ ചാണ്ടി ഉമ്മനെ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ക്ഷണം നടക്കാത്തത് കൊണ്ട് തന്നെ ചാണ്ടി ഉമ്മൻ ഒരു കാരണവശാലും ഈ പരിപാടിയിൽ പങ്കെടുക്കരുത്. അവസാന നിമിഷം രമ്യ ഹരിദാസിനെ മാറ്റി പകരം ചാണ്ടി ഉമ്മനെ പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ചാണ്ടി ഉമ്മൻ അങ്ങനെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ചാണ്ടി ഉമ്മൻ ശക്തനായ നേതാവായിരിക്കണം, അല്ലാതെ ഒരു റീപ്ലേസിങ്ങിന് വേണ്ടി അവിടെ പോകേണ്ട ആവശ്യം ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. രമ്യ ഹരിദാസിനേക്കാൾ പ്രാധാന്യമുള്ള നേതാവ് തന്നെയാണ് ചാണ്ടി ഉമ്മൻ എന്നുള്ളത് ടി സിദ്ദിഖ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, രമ്യ ഹരിദാസ് ഇപ്പൊ യാതൊരു സ്ഥാനത്തും ഇല്ല, MP അല്ല, MLA അല്ല. MP എന്നുള്ള നിലയിൽ പാർട്ടിയെ ആലത്തൂരിൽ തരം താഴ്ത്തിയ ഒരാളാണ് രമ്യ ഹരിദാസ്, പാർട്ടിയെ നശിപ്പിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ആലത്തൂരിൽ വീണ്ടും നിന്ന് പരാജയപ്പെട്ടത് കെ രാധാകൃഷ്ണനെതിരായി. അപ്പൊ അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളൊരു പ്രാധാന്യമില്ല. വീണ്ടും മത്സരിക്കുന്നു, വീണ്ടും വന്ന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അവിടെയും പരാജയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഈ രീതിയിലൊക്കെ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് കിടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ പറയുന്ന പോലെ നമുക്കറിയാം, വിഴിഞ്ഞം സമരമുഖത്ത് നിന്നുകൊണ്ട് പാടിയ പാട്ടിപ്പോഴും നമ്മുടെ ചെവികളിൽ മുഴങ്ങുന്നുണ്ട്. ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാണ് ഞാൻ എന്ന് ഈ രമ്യ ഹരിദാസ് വിഴിഞ്ഞത്തെ പോർട്ട് തടയാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് നടന്ന സമരത്തിനിടയിൽ പാടിയ പാട്ടുണ്ടായിരുന്നു രമ്യ ഹരിദാസിന്റെ. യൂട്യൂബിൽ ഇപ്പോഴും അവൈലബിൾ ആണത്. അപ്പൊ അതിൽ കിടന്നുകൊണ്ട് പാടിയതാണ് ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാണ് ഞാൻ എന്ന് പാടിയതുപോലെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രമ്യ ഹരിദാസ് അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ആയി കഴിഞ്ഞിരിക്കുന്നു. ആലത്തൂരിൽ തോറ്റു, ചേലക്കരയിൽ തോറ്റു. അപ്പൊ ഈ രണ്ട് തോൽവിക്ക് പ്രധാന കാരണം കഴിഞ്ഞ കാലങ്ങളിൽ രമ്യ ഹരിദാസ് നടത്തിയിട്ടുള്ള മികച്ച പ്രകടനമായിരുന്നു എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർക്ക് കൃത്യമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് രമ്യ ഹരിദാസിനേക്കാൾ പ്രാധാന്യമുണ്ട് ചാണ്ടിയുമ്മന് എന്നുള്ള സത്യം ടി സിദ്ദിഖ് എന്ന് പറയുന്ന നേതാവ് ചാണ്ടിയുമ്മനെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. തന്നെയുമല്ല, അവരെ നയിക്കാൻ പോകുന്ന നേതാവാണ് ഹൈബി ഈഡൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ എല്ലാം അനുഗ്രഹ ആശീസ്സുകളോടുകൂടി തന്നെയാണ് PC Vishnunath അടക്കം ഈ ഇപ്പൊ നിൽക്കുന്നത് ചാണ്ടിയുമ്മനൊപ്പമാണ്, എ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ വിഭാഗീയത കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ വളർന്ന് പരിപക്വമായി ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനകത്ത് ഇനി എന്തന്വേഷണം നടത്തിയെന്ന് പറഞ്ഞാലും ചാണ്ടിയുമ്മന് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല എന്ന് തന്നെയാണ് അർത്ഥം. കാരണം ഈ പറയുന്ന രമ്യ ഹരിദാസിനേക്കാൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴും രമ്യ ഹരിദാസിനേക്കാൾ എന്തുകൊണ്ടും മികച്ച ഒരു നേതാവ് തന്നെയാണ് ചാണ്ടിയുമ്മൻ എന്നുള്ള കാര്യവും മറക്കരുത്.